ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വഴുതനങ്ങയിൽ അവിടെ ഒത്തിരി കൃഷിയുണ്ട് കേട്ടോ.
നമ്മുടെ വീട്ടിൽ കുറേ കൃഷിയുണ്ട്.
അപ്പോൾ അതിൽ
തൈ കെട്ടി കൃഷിഭവനിൽ ഇല്ലയോ? ആ തൈ കുറേ നമ്മൾ എവിടെ കൊണ്ടുവച്ച്?
കുറേ കൊളക്കട വീട്ടിൽ കൊടുത്തു, കുറേ ഇവിടെ
കാരണം ഇവിടെ നമ്മളെപ്പോഴും കാണത്തില്ലല്ലോ, അതിന് വെള്ളം കോരാനൊക്കെ ബുദ്ധിമുട്ടാണ്.
അതുകൊണ്ടാണ് കൊടുക്കത്തെ.
ബാക്കിയല്ല
പിന്നെ വഴുതനയൊക്കെ നിൽപ്പുണ്ട്. വഴുതനയിൽ നല്ല കുഞ്ഞു കുഞ്ഞു കായൊക്കെ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്.
വഴുതന ഇവിടെ വെച്ച് ഉണ്ട് താഴെ ഉണ്ട് ഉണ്ട് കാണിക്കാം. അയ്യോ എന്താ വഴുതന കുട്ടൻ നിൽക്കുന്നത്.
ഇതിനകത്ത് മറ്റേ അത്തു അത്തു ഇത് കാണാമെങ്കിൽ അല്ല ഏമേ അത്തു ഇത് കാണാമെങ്കിൽ ഇത് ഉറപ്പായിട്ടും പറയും.
അയ്യോ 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 പിടിക്കല്ലേ പിടിക്കല്ലേ. ഏ അത് കാണാമെങ്കിൽ ഞാൻ വലിച്ചെറിച്ച് കളയും, ദൂരെ കളയും.
ആ അത് അതെ ഞാൻ തൊട്ട് കാണിച്ചത്, അതുകൊണ്ടാ തൊട്ട് കാണിച്ചത്. ആ സാധനം ഇങ്ങനെ അവിടെ ഇത്ര ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ ദാണ്ട് ദാണ്ട് ഇവിടെ ചാക്കിനകത്ത് ആദ്യം പിടിച്ചതാണ് ഇവിടെ ഈ ചാക്കിൽ എടുത്തു.
കണ്ട വേറെ ഒരെണ്ണം കാണിക്കാം. വേറെ ആദ്യം ആദ്യം പിടിച്ചത് കാണിക്കാം. കണ്ടോ?
ആ
അത് പിന്നൊരു കാര്യമുണ്ട് നന്ദൂട്ടി, ഇത് ചാക്കിനകത്ത് നട്ടത് രണ്ടും തണ്ട പെട്ടെന്ന് വളർന്ന് പൂത്ത്.
എന്താ
ഇതിപ്പോൾ പറിക്കാറായതാ.
ആ
പക്ഷേ ഇതാണ്ട് കണ്ടോ, നമ്മൾ തറയിൽ നട്ടത് കൊറ്റിച്ച് നിൽക്കുക.
ഈ തറ നട്ടത്
എനിക്ക് തോന്നുന്നത് മണ്ണിന് ഇളക്കം ഉണ്ടായിട്ടായിരിക്കാം അത് പെട്ടെന്ന് വളർന്നതേ.
അത് ആയി. അത് ഈ ചാക്കിനകത്ത് കെട്ടി വെക്കുന്ന ഞാൻ തോന്നുന്നു പെട്ടെന്ന് കിളിച്ച് വരുന്നത്, അല്ലാത്തത് കിളിച്ച് വരാൻ താമസമായിരിക്കും.
പാടാ. അതുപോലെ തന്നെ നമ്മുടെ കരിനെച്ചി നിൽക്കുന്നുണ്ടോ? ഇതൊക്കെ ആയുർവേദത്തിൽ പ്രാധാന്യമുള്ള മരുന്നുകളാണ്.
കാരണം വെച്ച് പിന്നെ നമ്മുടെ വാദം കൊല്ലി,
ആ വാദം കൊല്ലി കണ്ടേ, വാദം കൊല്ലി. ഇതൊക്കെ ചെറുതായിട്ടൊന്ന് കൊണ്ടുവച്ചാൽ അതങ്ങ് കാടാവും.
വാദം കൊല്ലി. പക്ഷെ ഈ വാദം കൊല്ലിയും കരുനെച്ചിയുള്ള വീടുകളിൽ ഒരിക്കലും ഇത് കാടാവെന്ന് പറഞ്ഞ് വെട്ടിക്കളയാൻ പാടില്ല കേട്ടോ.
നമ്മൾ
ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള ആയുർവേദത്തിൽ ഏറ്റവും പ്രാധാന്യമായിട്ടുള്ള സാധനമാണിത്. ഇനി കിഴിക്ക് പോയാലും എന്ത് കാര്യത്തിനായാലും ആവശ്യം. നമ്മളിത് ഞങ്ങളൊക്കെ സമയത്ത് ഇത് കാശ് കൊടുത്ത് വാങ്ങിച്ചുകൊണ്ടിരുന്ന സാധനമായിരുന്നു. പക്ഷെ ഞങ്ങളിത് വാങ്ങിച്ച് ഇവിടെ നട്ട് പിടിപ്പിച്ച് ഇപ്പോൾ ഇത്രയാക്കി എടുത്തതാണ്. ഇനി നിങ്ങൾക്ക് ഇത് വീടുകളിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും നിങ്ങൾ കട്ട് ചെയ്ത് കളയാനോ ഒന്നും പാടില്ല. ഇത് കിട്ടാൻ പാടാണ് ഈ സാധനം.
അത് പിന്നെ നമ്മുടെ അവിടെ ആടലോടകം വലുതും ചെറുതും എല്ലാം ഉണ്ടല്ലയോ?
ഉണ്ട് ഉണ്ട് ആ പക്ഷേ വലുതിനെ കിട്ടാൻ പാടില്ലെന്നല്ല, ചെറുതിനെയാ കിട്ടാൻ പാട്.
അത് ഇഷ്ടം പോലെ ഉണ്ട് വേലിയിൽ അല്ല. ആ പക്ഷെ ചെറുത് നമ്മുടെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ കമ്പായാലും തരും മഴ പിടിക്കുമ്പം ഇല്ലേ?
വേണത്
ഇപ്പോൾ ഉണക്കായപ്പോഴത്തേന് നട്ടാൽ കിളിക്കാൻ പാടാണ്.
ഉം ഉണക്കായപ്പോഴത്തേനെ കുറഞ്ഞത്.
പക്ഷേ ഇതൊന്ന് കൊണ്ട് എവിടെങ്കിലും ഒന്ന് എറിഞ്ഞ് കളഞ്ഞാലും മതി, പെട്ടെന്നാണ് കിളിക്കുന്നത്.
ഇത് പക്ഷെ എറിഞ്ഞ് ഞാൻ പക്ഷെ കുഴിച്ചു വെച്ചതാണ് കേട്ടോ.
അതുപോലെ നമ്മുടെ ചെമ്പരത്തി കണ്ടോ, സൂപ്പർ.
ചെമ്പരത്തിരി പൂ.
ഇഷ്ടം പോലെ പൂവുണ്ടെടി ഇതിനകത്ത്. അല്ല നമ്മുടെ പ്ലാവ് ഇല്ലേ, പ്ലാവ് കഷ്ടം ഭയങ്കര വിഷമമായിപ്പോയി.
ആ പ്ലാവ് അങ്ങ് കരിഞ്ഞു.
വലിയ പ്ലാവ് ചക്ക പിടിക്കാറായതായിരുന്നു. അതിൻ്റെ ചെവിട്ടിലെന്തോ ഒരു ഇത് വന്നില്ലേ. പക്ഷെ നമുക്ക് വേറെ പ്ലാവ് ഉണ്ട്, അതങ്ങ് രക്ഷപ്പെട്ടാൽ അതൊരു പ്ലാവും മാവും.
പക്ഷെ മുമ്പ് ആട് കടിച്ചതൊക്കെ ഉണ്ടായിരുന്നു.
നമ്മുടെ അനാറ് നിൽക്കുന്നുണ്ടോ?
ഉം
അതും ഇത്ര അതിനകത്തുനിന്നൊരു കാ പിടിച്ച് കണ്ടാൽ മതിയായിരുന്നു.
ആഫ്രിക്കൻ മല്ലിയുടെ മണം.
ആ ആഫ്രിക്കൻ മല്ലി കണ്ട നിൽക്കുന്നത്. എൻ്റെ ഞാനിതിലേ വന്നപ്പോഴേ എൻ്റെ കാല് തട്ടി അങ്ങനെ ആഫ്രിക്കൻ മല്ലി. ഇതൊരു തുളസിയാണ് കേട്ടോ. ഇതെന്തോ രാമതുളസിയോ അങ്ങനെ കണ്ട് പറഞ്ഞ കറക്റ്റ് എനിക്കറിയത്തില്ല.
ആഫ്രിക്കൻ മല്ലി ഏതാ?
അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ തുളസി
ഉം രാമതുളസി. ഈ തുളസി ഞങ്ങളുടെ ഇഷ്ടം പോലെ പോണ കിണറിന്റെ സൈഡിൽ നിൽപ്പുണ്ട്.
ചെമ്പരത്തിയിൽ ശരിക്കും പൂവുണ്ട്. ഇത് ശരിക്കും പൂ പിടിക്കുന്ന ചെമ്പരത്തി.
അമ്മ താണ്ടമ്മ ഞാൻ കൊണ്ട് കുത്തി നട്ട ആടലോടകം. എന്താ കണ്ടോ?
അതെല്ലാം നമ്മുടെ എന്തോ ചൈനീസ് മണി പ്ലാന്റ്.
ഇത് Chinese money plant money plant Chinese money plant.
ഇതിൻ്റെ പേര് അല്ലേ? ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ കുറേ അങ്ങ് വെട്ടിക്കളഞ്ഞു.
ഇത് പക്ഷെ അതെല്ലാം അമ്മയാ കൊണ്ട് നട്ടത്, ചൈനീസ് മണി പ്ലാന്റും ഒക്കെ.
കണ്ടിട്ട് ഈ ആഫ്രിക്കൻ മല്ലി ആണ്ട് വീണ്ടും ഇവിടെയും കിളിച്ചിരിക്കുന്നുണ്ടോ? ഇത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് നട്ടാൽ അതിൻ്റെ വിത്ത് പൊട്ടി പൊട്ടി എല്ലായിടം കിളിക്കും ഇല്ലേ?
ഒരു കാര്യമുണ്ട്, ഇത് അകൽച്ചയായിട്ട് നിൽക്കുവല്ലോ, അടുത്തടുത്തല്ലേ. അതാ.
പിന്നെ നമ്മുടെ നെല്ലിയും ഒക്കെ ബാക്കി വശത്ത് പുറവശത്ത് നിൽപ്പുണ്ടല്ലേ?
ഉം നെല്ലിയൊക്കെ പ്രശ്നമായിരിക്കും.
നെല്ലിയുണ്ട്. പിന്നെ എന്തുവാ ഉള്ളത്?
ഇത് പിന്നെ ഫ്രണ്ട് വശം. ഇത്
നമ്മുടെ പേര കണ്ടോ? പേര കുറേയൊക്കെ വെട്ടിക്കളഞ്ഞതാ.
പേര വെട്ടി കുറെ കഴിഞ്ഞപ്പോഴത്തേന് ഇവിടെ അങ്ങ് വെയിലായി. മറ്റേ ഈ പേര നിൽക്കുന്ന സമയം നല്ല തണലായിരുന്നു കേട്ടോ, ഇല കൂടുതൽ. പക്ഷേ ഈ ഇല കൂടുതലാകുമ്പോഴുണ്ടല്ലോ ഇവിടെ മൊത്തം ഇല ഇലയെല്ലാം കൂടെ കൊഴിഞ്ഞ് കൊഴിഞ്ഞ് ഇവിടെ എല്ലാം അങ്ങാവും. ഭയങ്കര പാടാ. ആ ഒരു ഇതുള്ളോണ്ടാ
നന്ദൂട്ടിക്ക് ഇന്നലെ പിന്നെ ഇൻ്റലക്ച്വൽ ലൈബ്രറിയിൽ നിന്ന് ആദരവ് കിട്ടിയില്ലോടി?
കിട്ടി.
സ്നേഹാദരവ്. അതിൻ്റെ മൊമെൻ്റോ ഇങ്ങ് എടുത്തോണ്ട് വന്നേ.
അകത്താണോ അമ്മേ?
അകത്താടാ. ആ അവിടെ ഇരിക്കുന്നു.
ആ പിന്നെ ആഫ്രിക്കൻ മല്ലിയുടെ മണം ഇനി വരെ അടിക്കും.
ആണോ? എന്തൊരു ഭംഗി പൂവാണ്. എത്ര കണ്ടാലും കണ്ടാലും മതി വരത്തില്ല.
ഇത് നല്ല വെയിറ്റ് ഉണ്ട് സാധനം. കണ്ട തടി. ഇന്നലെ ഞാൻ ഫോണും പിടിച്ച് ഇതും പിടിച്ച് ഫോണ് പോലും താഴെ വീഴാത്ത രീതി പിടിച്ചോണ്ട് നടക്കുമായിരുന്നു.
ഇങ്ങനെ പിടി,
നല്ല വെയിറ്റ് ഉണ്ട്.
ഇങ്ങ് മാറി നിൽക്കും. വെയിൽ തണലത്തോട്ട് മാറിക്ക്.
ഇങ്ങനെ നിൽക്കാം. കണ്ട കണ്ടോ, നല്ല വെയിറ്റ് ഉണ്ട്.
നന്ദൂട്ടിക്ക് ഇന്നലെ കിട്ടിയ സ്നേഹാദരവാണ്.
ഓ ഇത് മോന്തയ്ക്ക് അടിക്കും.
നൂത്തുടി നൂത്തുടി.
നോക്കി നോക്കിയേ, നിക്ക് നിക്ക്.
നിന്റെ മുഖം കാണിക്കടി.
ആദ്യം ഈ മൊമെന്റ് മാത്രം കാണിച്ചേ, കാരണം എൻ്റെ മോന്ത അടിക്കുന്നു. കണ്ടോ?
മോന്തയാ മുഖത്തടിക്കും.
ഏ മുഖത്തും മോന്തയും എല്ലാം രണ്ടും ഒന്നും പറയൂടെ.
ഓ അങ്ങനെ
എൻ്റെ മോന്തയ്ക്കടിക്കുന്നു, എൻ്റെ മുഖത്തടിക്കുന്നു എന്നൊക്കെ പറയും. അതാ ഞാൻ ഇപ്പൊ കണ്ടോ, ഇത് കുറച്ചുകൂടി താഴെ ആക്കട്ടെ. കണ്ടാ?
നൂത്തുപിടി.
നിക്കേ, നല്ല വെയിറ്റ് ഉണ്ടമ്മ, കൈ നിൽക്കുന്നില്ല.
സത്യം പറഞ്ഞാൽ അവിടെ ഉള്ളവരെല്ലാം നല്ല സപ്പോർട്ടാണ്. എന്തൊരു കാര്യമുണ്ടെങ്കിലും നന്ദൂട്ടിയെ വിളിക്കും അല്ലേ?
നമുക്കല്ലേ ഇവിടെ ഒന്ന് വെച്ച് നോക്കാം.
ഇത് കുളക്കട കിഴക്ക്, നമ്മുടെ കുളക്കടയിൽ നിന്ന് കിട്ടിയ സ്നേഹാദരവാണ്.
ഇങ്ങനെ വെച്ച് നോക്കാം. കയ്യിൽ തന്നെ പിടിക്കുമ്പോഴത്തേന് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. മുഖത്തൊക്കെ ഇങ്ങനെ തട്ടും. പിന്നെ
കുളക്കടയിൽ നിന്ന് കിട്ടിയ സ്നേഹാദരവാണ് നന്ദൂട്ടിക്ക്.
അത് അവിടെ ഒന്ന് വെച്ച് ആ ആ അവിടെ പോയി.
എ ഗ്രേഡിൽ പ്രവർത്തിക്കുന്ന ഒരു ലൈബ്രറിയാണ് ഇത്. അവിടെ കുട്ടികളല്ലേ ഇന്നലെ കുറേ പേർക്ക് കിട്ടി. പഠിക്കുന്ന കുട്ടികൾക്കായാലും എല്ലാം നല്ല എല്ലാവർക്കും കിട്ടി.
സിനിമക്കാരുണ്ടായിരുന്നു. സിനിമയുടെ എന്തുവാ മേക്കപ്പ് കൊച്ചച്ഛനുണ്ടായിരുന്നു. അങ്ങനെ കൊച്ചച്ഛൻ സിനിമയിൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലേ ബിനു പാരിപ്പള്ളി.
പിന്നെ വത്സലാമ്മയ്ക്ക് കിട്ടി
ഇസ്ലാമിക്ക് കിട്ടി. അങ്ങനെ എല്ലാവർക്കും കിട്ടി. എന്റെ കല്യാണം
പാട്ട്. അവർ അവിടെ ഉള്ളവരെല്ലാം ഉൾപ്പെടുത്തിയ കൂട്ടത്തിൽ നന്ദൂട്ടിയും ഉൾപ്പെടുത്തി. നന്ദൂട്ടിയും അവിടുത്തുകാരിയും കൂടാ പകുതി അല്ലേ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ എന്ന് പറഞ്ഞാൽ എൻ്റെ സ്ഥലം ഏനാത്താന്ന് പറഞ്ഞാൽ അവിടെയായിട്ടും ബന്ധമുണ്ട്. ഇപ്പോൾ തുരുത്തിയിലമ്പലം കൊളക്കട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെയൊക്കെ കുറ്റിയറ ഭാഗമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ ബന്ധമുള്ള സ്ഥലം അവിടെ.
കുറ്ററയും
ഇവിടെ സ്വന്തം സ്ഥലമെന്ന് പറഞ്ഞാൽ ഇവിടത്തേക്കാളും ബന്ധമുണ്ട് എനിക്ക് തോന്നുന്നു അവിടെ. ആ ഒരു ഇതുണ്ട്. എനിക്ക് എന്തൊരു പ്രോഗ്രാം എന്തൊരു കാര്യം ഉണ്ടെങ്കിലും എന്നെ അവിടെ ഉൾപ്പെടുത്തും. എന്തില്ല അവിടുത്തെ ലൈബ്രറി അല്ലെങ്കിൽ നമ്മുടെ തുരുത്തിയിലമ്പലം ലൈബ്രറി അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ? കണ്ടിട്ടുണ്ട്. അപ്പം ആ ഒരു ലൈബ്രറി ഇത് കുറ്റിയറ ഭാഗത്തെ ലൈബ്രറിയാണിത്. ആ
നമ്മുടെ കുറ്ററ കുളക്കട നമ്മുടെ റേഷൻ കട ജംഗ്ഷനിലുള്ള ലൈബ്രറിയാണ്.
ഏ
പക്ഷെ നല്ല നല്ല എല്ലാവരും നല്ല രീതിയിലേക്ക് രീതിയിലാണ് അവിടെ പ്രവർത്തിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇന്നലെ അത് കണ്ടപ്പം എനിക്ക് അവിടെ ഒരു അംഗമാവണമെന്ന് തോന്നി. അതുകൊണ്ട് ഞങ്ങൾ അംഗമല്ല, ഇനി ചെന്നൊരു അംഗത്വം എടുക്കണം അവിടെ. നല്ല നല്ല പുസ്തകങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ രണ്ട് കവികൾ, അവിടെ തന്നെയുള്ള രണ്ട് കവികളുടെ നാല് പുസ്തകം നാല് പുസ്തകം പ്രകാശനം ചെയ്തു ഇല്ലേ?
താഴ്ത്തുളക്കട ഉള്ളത്.